ഇതെല്ലാം എല്ലാ വർഷവും ആന ഇങ്ങനെ കയറാറുണ്ടോ?
എല്ലാ കൊല്ലവും പോകും.
എല്ലാ കൊല്ലം കയറാം.
ഇപ്പം ഇവിടെ കയറാൻ വേണ്ടി ഒരു രണ്ട് മാസം കണ്ടായി.
രണ്ട് മാസമായി.
ആ ആ ഈ രാത്രി കയറി ആ കായമകൾ സണ്ണിച്ചേട്ടൻ്റെ മുറ്റത്ത് കയറി വെച്ച് അടിച്ച് നേരത്തേക്ക് പോയി.
ചുഴലിക്കാറ്റിന് ശേഷം കാട്ടാന ആക്രമണവും cherupuzhayile കർഷകരുടെ ദുരിതം അവസാനിക്കുന്നില്ല.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഡിപ്പാർട്ട്മെൻറ്റിൽ ആനുകൂല്യം കിട്ടാൻ വേണ്ടി വാഴ ആന കളഞ്ഞതിന് കൊടുത്തിട്ട് ഇതേവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. കായമകൾ സണ്ണിച്ചേട്ടൻ അതിൻ്റെ പുറകെ നടന്ന് പുള്ളിയുടെ പൈസ പോയതും കുറേ മിച്ചം എല്ലാം. എന്നിട്ട് ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അതിന് പേപ്പറില്ല, കാര്യങ്ങളില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതിനാന്ന് വെച്ചാൽ സഹായം ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചുഴലിക്കാറ്റിന് ശേഷം കാട്ടാന ആക്രമണവും cherupuzhayile കർഷകരുടെ ദുരിതം അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചയായി കൃഷിഭവൻ ഉദ്യോഗസ്ഥർ പ്രകൃതിക്ഷോഭത്തിൽ കൃഷിനാശം സംഭവിച്ച കർഷകരുടെ കൃഷിയിടം സന്ദർശിക്കുന്ന തിരക്കിലായിരുന്നു. അതിനു പുറകെയാണ് കാനംവയൽ ചേനാട്ടുകൊല്ലിയിൽ കാട്ടാനയിറങ്ങി വാഴ, കവുങ്ങ്, തെങ്ങ് എന്നിവ നശിപ്പിച്ചത്. പേമാരിയിൽ ഏകദേശം അൻപതോളം കർഷകരുടെ റബ്ബർ, കവുങ്ങ്, തെങ്ങ്, കൊക്കോ, വാഴ, ജാതി തുടങ്ങിയവ നശിച്ചിരുന്നു. പല കൃഷിസ്ഥലങ്ങളുടെയും ഉടമസ്ഥർ താമസം വേറെ സ്ഥലങ്ങളിലായതുകൊണ്ട് നാശനഷ്ട സ്ഥലം സന്ദർശിച്ചിട്ട് പോലുമില്ല. കോടികളുടെ നഷ്ടമാണ് ഈ കാലയളവിലുണ്ടായത്. കാലവർഷം ഒരുവിധം കെട്ടടങ്ങിയപ്പോഴാണ് കാനംവയലിൽ ചേനാട്ടുകൊല്ലിയിൽ കാട്ടാനയിറങ്ങി പൂച്ചാലിൽ സണ്ണി, പള്ളിത്താഴത്ത് ബെന്നി എന്നിവരുടെ വാഴ, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയവ നശിപ്പിച്ചത്. cherupuzha കൃഷി ഓഫീസർ അഞ്ജു, കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ എന്നിവർ കാട്ടാന കൃഷി നശിപ്പിച്ച കൃഷിയിടം സന്ദർശിച്ചു. വന്യജീവി ആക്രമണം നേരിടുന്ന മുഴുവൻ കൃഷിയിടങ്ങളും വിള ഇൻഷുറൻസ് പരിധിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ബോധവൽക്കരണം നടത്താൻ തീരുമാനമെടുത്തു.
ആ വാഴ, തെങ്ങ്, കവുങ്ങ് അങ്ങനത്തെ ഒരു സാധനം വേണ്ട.
ഈ വാഴ മാത്രമാണോ നശിപ്പിക്കുന്നത്?
അല്ല, അങ്ങനെ സാധനം പോട്ടെ, അങ്ങനത്തെ ഒന്നുമില്ല. എന്ത് സാധനം കണ്ടാലും വലിച്ചു കീറും. ഇന്നലെ പോന്നു വെച്ച് കുറച്ച് വാഴയും കുറച്ച് തെങ്ങിൻ തൈയും കുറേ ചേമ്പൊക്കെ സർവ്വ സാധനം വലിച്ചു വെച്ചു.
എന്ത് സാധനം? അപ്പോൾ പകലൊക്കെ ഇങ്ങനെ ആന ഇറങ്ങാറുണ്ട്?
പകൽ ഇന്ന് വരെ ഇറങ്ങിയില്ല. സന്ധ്യ കഴിയുമ്പോൾ സന്ധ്യയോട് ഭയങ്കര റോട്ടിൽ കയറും.
അപ്പോൾ അതിനെങ്ങനെ തുരത്തുന്നത്?
അത് ഒന്നെങ്കിൽ പടക്കം പൊട്ടിക്കുക. നമ്മൾ പൊതുവെ നമ്മളാരും അറിയില്ല വന്ന് കയറിയ തന്നെ. പിന്നെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ വന്ന് പറഞ്ഞ് ആദ്യമൊക്കെ അവർ പടക്കം കൊണ്ടുത്തരുമായിരുന്നു. ഇപ്പം അവർ ചോദിക്കുമ്പോൾ അവർക്ക് അതിനുള്ള ഫണ്ടൊന്നുമില്ലെന്ന് അവർ പറഞ്ഞത്.
ഈ വാഴത്തോട്ടത്തിൽ എത്ര വാഴ ഉള്ളത്?
ഇതിനകത്ത് നാനൂറ്റി ചില്ലറ വാഴയുണ്ട്. ആ നാനൂ ആ
അപ്പോൾ അതിൽ എത്ര എണ്ണം പോയിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ പത്ത് അമ്പത് വാഴ പോയിട്ടുണ്ട്.
അമ്പത് വാഴ.
ആ കഴിഞ്ഞ ഒരിക്കൽ ഞാൻ തൈവാഴ വെച്ചപ്പോൾ വന്നിട്ട് ഒരു പത്തിരുന്നൂറ് വാഴ നിരത്തി അടിച്ചിട്ട് പോയി ഒറ്റ ദിവസം കേട്ട്. എന്നിട്ട് ഞാൻ പിന്നെ രണ്ടാമത് വേറെ വാഴ മേടിച്ച് വെച്ചു.
എല്ലാം കൊലവാഴ തന്നെ ഇപ്പം നശിപ്പിച്ചേക്കുന്നത്?
ആ എല്ലാം കുറച്ച് വാഴയാണ്.
കുറച്ച് വാഴ.
ആ എല്ലാം കൊത്തിയെടുത്തു.
ഉപയോഗ ഉപയോഗശൂന്യമായതുമുണ്ട്, ശരിക്കും മൂക്കാത്തതുണ്ട്, പറിക്കാൻ അതിൽ.
കറി കറി കറിക്കാൻ മാത്രം. ഇതുപോലെ നിൽക്കുന്ന വാഴയാണ് ഇല്ല, തൊടിയല്ല, അതിൻ്റെ ഈ പിണ്ടി മാത്രം.
അപ്പോൾ ആന ഈ കായ് തിന്നുകയല്ലേ? കായ തിന്നുകയില്ല, പിണ്ടി മാത്രമാണ് തിന്നുന്നത്.
പഴുത്ത ഓലയും തൊടിയല ഒന്നുമില്ല, എല്ലാം മാറ്റി വെക്കുള്ളൂ. പിണ്ടിയും ഇലയും വലിച്ചു കീറി തിന്നേച്ചു പോകും. തെങ്ങ് വലിച്ച് പറിച്ചിട്ട് അതിൻ്റെ ഇതെല്ലാം ഓലെല്ലാം തിന്നേച്ചു പോകും. ഇന്നലെ അപ്പുറം കയറിയതും അതുപോലെ ആ റോട്ടിൽ നിന്ന് തെങ്ങും പ്ലാവിൻ്റെ ചോട്ടിക്കൊല്ലെല്ലാം നടന്ന് ചക്കയും പറിച്ച് തിന്ന് പുള്ളിയുടെ മുറ്റത്തിനടി കയറി വാഴയും പറിച്ച് തെങ്ങിൻ തൈയും പറിച്ച് പുള്ളിയുടെ മുറ്റത്തോടെ മുകളിലോട്ട് കയറി പറ കറങ്ങി കഴിച്ച് പെരക്കി വെച്ചിറങ്ങി പുള്ളി കള്ളോട്ട് കയറിപ്പോയി. പുള്ളി കണ്ടിട്ട് പുള്ളി പടക്കം പൊട്ടിച്ച് പുള്ളി.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.